എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നും വിൽക്കുവാനായി ഉടമ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലോട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വസ്തുവിന്റെ വിശേഷങ്ങളാണ്. ഇതുപോലെ നിങ്ങൾക്കും ഇടുക്കി ജില്ലയിൽ നിന്നും ഇടനിലക്കാരോ കമ്മീഷനോ ഇല്ലാതെ സ്വന്തം വസ്തു വിൽക്കുവാനായി താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ആഗൂസിന്റെ ഫോൺ നമ്പറിലോട്ട് വിളിക്കുകയോ വാട്സ്ആപ്പ് ചെയ്യുകയോ Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലോട്ട് സൗജന്യമായി പോസ്റ്റ് ചെയ്യുകയോ ആവാം. ഇടുക്കി ജില്ലയിൽ Kattappana ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തഞ്ചിന്റെ അരികിലായാണ് ഈ വിൽക്കുവാനുള്ള നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും നാല് ബി എച്ച് കെ വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ശരിക്കും വിശ്രമത്തിനും ആസ്വാദനത്തിനും അസാധാരണമാണ്. പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് ഈ സ്ഥലത്തിനു ചുറ്റും. നിങ്ങൾക്ക് സ്ഥിരതാമസത്തിനോ ഒരു ഒഴിവുകാല വസതിയായോ അല്ലെങ്കിൽ ഹോളിഡേ ഹോം ബിസിനസ്സിനോ ഉപയോഗിക്കുവാൻ വളരെ അനുയോജ്യമാണ്. എവിടെ നോക്കിയാലും ആത്മാവിനെ വശീകരിക്കുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ്. കുന്നുകൾ മുതൽ മനോഹരമായ താഴ്വരകൾ വരെ. മാനസിക പിരിമുറുക്കം ഒഴിവാക്കി മനസ്സിനും ശരീരത്തിനും നവോന്മേഷം പകരുന്ന ഒരിടമാണിത്. കല്യാണത്തുണ്ട് കുന്നുകൾ രണ്ട് കിലോമീറ്റർ, അഞ്ചുരുളി വെള്ളച്ചാട്ടം എട്ട് കിലോമീറ്റർ, കാൽവരി മൗണ്ട് ഒൻപത് കിലോമീറ്റർ എന്നിവയാണ് അടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഇടനിലക്കാരില്ല. ഉടമയെ വിളിക്കുമ്പോൾ ആഗൂസിൽ കണ്ട് വിളിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയിൽ നിന്നും നല്ല ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഉടമയെ നേരിട്ട് വിളിക്കാനുള്ള ഫോൺ നമ്പർ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ വസ്തുവിന് ഉടമ ചോദിക്കുന്ന വില ഇവിടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിൽ നൽകിയിട്ടുള്ള Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ ലിങ്കിൽ നൽകിയിട്ടുണ്ടെങ്കിലും ആ വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.
സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ ബ്രോക്കറോ കമ്മീഷനോ ഇല്ലാതെ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് അറുപത്തിയൊൻപത് എൺപത്തിമൂന്ന്. അതിനായി സന്ദർശിക്കുവാനുള്ള website W W W dot Aagooz dot com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.